വാണിജ്യ വാർത്ത. ഇനി ചേലക്കരക്കാർക്കും നല്ല അറേബ്യൻ രുചി വിരുന്ന്. ഫുഡി ടാൻ റെസ്റ്റോറന്റ് തോന്നൂർക്കര PR പ്ലാസയിൽ പ്രവർത്തനം ആരംഭിച്ചു. അറബി നാടിന്റെ പുത്തൻ രുചിക്കൂട്ടുകൾ ചേലക്കരക്കാർക്കും ഇനി ആസ്വദിക്കാം. ഫുഡി ടാൻ റെസ്റ്റോറന്റ് ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിന് സമീപം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. സ്വാദൂറും ഭക്ഷണങ്ങളുടെ ലോകം തീർത്തുകൊണ്ട് ഒരു പുതിയ സംരംഭം നാടിന് സമർപ്പിച്ചു. അറേബ്യൻ വിഭവങ്ങളും മറ്റു വ്യത്യസ്ത വിഭവങ്ങളുമായി തനത് രുചിയുടെ ലോകം തീർത്ത ഫുഡി ടാൻ റെസ്റ്റോറന്റ്. കുഴിമന്തി, അൽഫാം, ബർഗർ, ക്രിസ്പി ചിക്കൻ, ബിരിയാണി എന്നിങ്ങനെ വെറൈറ്റി ഫുഡ് ഐറ്റംസുകളുമായി ഇനി നിങ്ങളോടൊപ്പം ഫുഡി ടാൻ. ചേലക്കരക്കാർക്കും ഇനി അറേബ്യൻ രുചി വിരുന്ന്. ഈ പുതിയ സംരംഭത്തിന്റെ ഉദ്ഘാടനം റിത, റിയ, ശിവാനി എന്നിവർ ചേർന്ന് നിർവഹിച്ചു. മാനേജിംഗ് ഡയറക്ടറുടെ മാതാപിതാക്കളായ ആനന്ദൻ, ഗംഗ എന്നിവർ ഭദ്രദീപം തെളിയിച്ചു. രാമദാസ് ആദ്യ വിൽപ്പന നടത്തി.
പാഞ്ഞാൾ കളപ്പറമ്പിൽ വീട്ടിൽ വിഷ്ണു ആനന്ദാണ് ഫുഡി ടാൻ റെസ്റ്റോറന്റിന്റെ MD. സഹോദരൻ ജിഷ്ണു ആനന്ദ്, മനോഹരൻ, ഗീത, അരവിന്ദാക്ഷൻ, ഗിരിജ, രാജേഷ്, സന്ധ്യ, സുകുമാരൻ, പുഷ്പ എന്നീ കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും നാട്ടുകാരും ചടങ്ങിൽ പങ്കെടുത്തു.
നമ്മുടെ തോന്നൂർക്കരയിൽ പോളിടെക്നിക്കിൻ്റെ തൊട്ടടുത്ത് PR Plaza ബിൽഡിങ്ങിൽ നമ്മുടെ ഫുഡി ടാൻ റെസ്റ്റോറൻറ്റ് ഇന്ന് മുതൽ പ്രവർത്തനം ആരംഭിക്കുകയാണ്. ചേലക്കരക്കാർക്ക് ഏറ്റവും നല്ല ക്വാളിറ്റി ഫുഡ് ഏറ്റവും മിതമായ നിരക്കിൽ എത്തിച്ചു കൊടുക്കുക എന്നൊരു ലക്ഷ്യത്തോടാണ് നമ്മൾ റെസ്റ്റോറൻറ്റ് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ ഈ പരിസരത്ത്, അതായത് നമ്മുടെ ഏരിയയിലൊക്കെ കുറച്ച് എല്ലാവർക്കും വീടുകളിലേക്ക് പെട്ടെന്ന് നമ്മൾ ഫാസ്റ്റ് ഡെലിവറി കാര്യങ്ങൾ, അതേപോലെ എല്ലാ കാര്യങ്ങളും നമ്മൾ പെട്ടെന്ന് ചെയ്തു കൊടുക്കും. നമ്മുടെ മെനു എന്താ വരുന്നത് വെച്ചാൽ, ഫസ്റ്റ് മെയിനായിട്ട് നമ്മൾ മന്തി, അൽഫാം മന്തി, ചിക്കൻ മന്തി, broasted, burger, French fries, lime juice, soft drinks, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഈ ഒരു ചെറിയ സംരംഭത്തിൽ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കൊള്ളുന്നു.
Foodie Tan restaurant, PR Plaza, near Polytechnic College, Thonnurkara. Phone 8606511367, 8605913670.
Food tan restaurant കാലത്ത് 11 മണി മുതൽ രാത്രി 11 മണി വരെ തുറന്ന് പ്രവർത്തിക്കുന്നതാണ്. മാത്രമല്ല, നമ്മുടെ ചുറ്റളവിൽ 5 കിലോമീറ്റർ ചുറ്റളവിൽ ഫ്രീ ഹോം ഡെലിവറി ഉണ്ടായിരിക്കുന്നതാണ്. മാത്രമല്ല, ചെറുതും വലുതുമായ പാർട്ടി ഓർഡറുകൾ നമ്മൾ സ്വീകരിക്കുന്നതാണ്. എല്ലാവരും സഹകരണവും പ്രതീക്ഷിച്ചുകൊള്ളുന്നു.
5 കിലോമീറ്റർ പരിധിക്കുള്ളിൽ ഫ്രീ ഹോം ഡെലിവറിയും അവൈലബിൾ ആണ്. CCV news, Chelakkara.